നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബംഗാളിൽ കോൺഗ്രസ് തനിച്ച് മത്സരിക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇടതുപക്ഷവുമായും ധാരണ വേണ്ട, തൃണമൂൽ കോൺഗ്രസുമായും ധാരണ വേണ്ട എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. 42 ലോക്സഭാ സീറ്റുകളുണ്ടെങ്കിൽ 42-ലും ഒറ്റയ്ക്ക് മത്സരിച്ചാൽ മതിയെന്ന തീരുമാനത്തിലേക്കാണ് വെസ്റ്റ് ബംഗാൾ കോൺഗ്രസ് ഘടകം നടന്നു നീങ്ങുന്നത്. അധിർ രഞ്ജൻ ചൗധരിയുമായി കോൺഗ്രസ് നേതാക്കൾ ചർച്ച നടത്തി കഴിഞ്ഞിരിക്കുന്നു. ബംഗാളിൽ അക്രമ രാഷ്ട്രീയം മാത്രം പയറ്റുന്ന തൃണമൂൽ കോൺഗ്രസുമായി സന്ധി ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. ഇടതുപക്ഷവുമായി സഹകരിച്ചാൽ പോലും ഇടതുപക്ഷത്തിൻ്റെ രീതി കോൺഗ്രസുമായി ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകുന്നതുമില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുക, ആ തീരുമാനത്തിലേക്ക് തന്നെയാണ് വരുന്നത്. ബഹ്റാംപൂറിൽ നിന്നുള്ള MP ആയ അധിർ രഞ്ജൻ ചൗധരി കഴിഞ്ഞ തവണ ഒറ്റയ്ക്ക് മത്സരിച്ച് തന്നെയാണ് ജയിച്ചത്. ഇടതുപക്ഷവുമായി കൂട്ടുകൂടുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവസാന വാക്ക് ഹൈക്കമാൻഡിൽ നിന്ന് തന്നെയാണ് വരേണ്ടത്. മല്ലികാർജുൻ ഖാർഗെയുടെ നിർദ്ദേശം തന്നെയായിരിക്കും അവിടെ വരേണ്ടത്. കാരണം സീതാറാം യെച്ചൂരി ഇപ്പോൾ ഇന്ത്യ മുന്നണിയുമായി സഹകരിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇടത് പാർട്ടികളും ഇന്ത്യ മുന്നണിയുമായി സഹകരിച്ച് പോവുകയാണ്. അപ്പോൾ ആ നീക്കം ഒടുവിൽ ഫലം കാണണമെങ്കിൽ കൃത്യമായി ബംഗാളിൽ ഉൾപ്പെടെ ത്രിപുരയിൽ ഉൾപ്പെടെ ആ സഖ്യ നീക്കം വേണം. ത്രിപുരയിൽ ഇന്ത്യ സഖ്യം തന്നെയായിരിക്കും അവിടെ മത്സരിക്കുന്ന. ഒരു പൊതു സ്ഥാനാർത്ഥിയെ നിർത്തും 2 ലോക്സഭാ സീറ്റിലും എന്നുള്ളത് വ്യക്തമാണ്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ത്രിപുര ഈസ്റ്റും ത്രിപുര വെസ്റ്റും CPIM ആണ് ജയിച്ചിരുന്നത്. പക്ഷേ 2019 2 സീറ്റുകളും BJP ആണ് നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ തിപ്രാമോദിയും അതുപോലെ തന്നെ മറ്റ് പാർട്ടികളും ഒക്കെ BJPക്ക് വിരുദ്ധമായി നിന്നാൽ അവരെ കൂടി ഒപ്പം ഇന്ത്യ മുന്നണിക്ക് ഫലവത്താകുന്ന രീതിയിലേക്ക് കൂട്ടാൻ കൂടി വലിയ രീതിയിലുള്ള പരിശ്രമം ഇപ്പോഴും നടന്നു വരികയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ കേളികൊട്ട് ഉണരുന്ന സാഹചര്യത്തിൽ അത്തരത്തിലുള്ള നീക്കങ്ങൾ വളരെ ആവശ്യവുമാണ്. എന്നാൽ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം അവിടെ കോൺഗ്രസിന് ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുന്നത് തന്നെയായിരിക്കും ഏറ്റവും അഭികാമ്യം എന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ കമ്മിറ്റി അവിടെ വ്യക്തമാക്കിയിട്ടുള്ളത്. കാരണം അവിടുത്തെ നേർചിത്രം നോക്കിയാൽ കഴിഞ്ഞ തവണ ഇടതുപക്ഷവുമായി സഹകരിച്ചതുകൊണ്ട് കോൺഗ്രസിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഫലം ഒന്നും തന്നെ മെച്ചമായിരുന്നില്ല. ആ റിസൾട്ടിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഒറ്റയ്ക്ക് മത്സരിക്കാം എന്ന നിലപാടുമായി മുന്നോട്ട് പോകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത്തരത്തിലേക്ക് ഒരു തീരുമാനത്തിലേക്ക് പോകുന്നതായിരിക്കും നല്ലതെന്ന് ഇപ്പോൾ തന്നെ വെസ്റ്റ് ബംഗാളിലെ കോൺഗ്രസ് കമ്മിറ്റിയിൽ ചർച്ച ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്. ഇതെല്ലാം ഒരുപക്ഷെ ഫൈനലൈസ് ചെയ്യുന്നത് AICC ആസ്ഥാനത്ത് നടക്കുന്ന ഒരു കൂട്ടായ ചർച്ചയിലൂടെ തന്നെയായിരിക്കും. ഇന്ത്യ മുന്നണിയുടെ ചർച്ച കൂടി നടന്നതിന് ശേഷമായിരിക്കും. ഏതായാലും തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരിക്കില്ല എന്നുള്ളത് ഇതിനോടകം തന്നെ വ്യക്തമായിരിക്കുന്നു. കാരണം മമതാ ബാനർജി കോൺഗ്രസിന് കൂടിപ്പോയാൽ 3 സീറ്റുകൾ എന്ന രീതിയിൽ കടുംപിടുത്തം പിടിച്ചിരിക്കുകയാണ്. എന്നാൽ മമതയുടെ ഔദാര്യം വേണ്ട, കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ജയിക്കാനുള്ള കെൽപ്പുണ്ട്. കാരണം 2009 മുതൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ആട്ടും തുപ്പും കേട്ട് സഹികെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. എല്ലാ രീതിയിലും തൃണമൂൽക്കാർ അവരുടെ നേട്ടങ്ങൾ കൊയ്യാൻ കോൺഗ്രസിനെ ഉപയോഗിച്ചു, എന്നിട്ട് കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞു. ഈ ഒരു സാഹചര്യം ഇനിയും ആവർത്തിച്ചാൽ കോൺഗ്രസിൻ്റെ ആത്മാഭിമാനത്തിന് വ്രണമേറ്റ് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തിരികെ വരുന്ന സാഹചര്യത്തിലേക്ക് ഇത്തരത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണ്ട എന്ന് തന്നെയാണ് ഇപ്പോൾ അഭിപ്രായം.